ഉം.
നല്ല പോലെ അതങ്ങ് അടിപൊളി. അപ്പം
പിന്നെ നോക്കില്ലേ?
ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണത്തിൻ്റെ തലേന്ന് ടീ പാർട്ടിയുടെ അന്ന് ഇച്ചിരി വെള്ളം അടിച്ചിട്ടാണ് വന്നത്.
ഉം.
അങ്ങനെ പുള്ളിയെക്കൊണ്ട് വീട്ടിൽ ശല്യമൊന്നുമില്ല കേട്ടോ. വെള്ളം അടിച്ചാലും പുള്ളി വഴക്കോ ബഹളമോ കാര്യങ്ങളൊന്നുമില്ല. വെള്ളം അടിച്ചെന്ന് പോലും നമുക്ക് നേരെ മനസ്സിലാവത്തില്ല.
നിങ്ങളെയിട്ട് കഷ്ടപ്പെടുത്തുവോ വെള്ളമടിച്ചിട്ട് വന്നോ?
വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പാടൊന്നുമില്ല, പുള്ളി ഇഷ്ടപ്പെട്ടോളൂ.
ഉം. നമുക്ക് കിടക്കുന്നതാണ് ഇഷ്ടം.
എനിക്കത് തന്നെ ഇഷ്ടം, ആ ഒരു പൊസിഷൻ.
ഉം. കിടക്കുന്നേ.
എനിക്കതാണ് ഇഷ്ടം. അപ്പം പുള്ളി കഷ്ടപ്പെട്ടോളൂ.
മേലിൽ കയറി ഇരുന്ന് അടിച്ചൊന്നും കൊടുക്കത്തില്ലേ?
ഏയ്, അതിനുള്ള സാവകാശമൊന്നും കിട്ടാറില്ല. അത് ആദ്യമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കല്യാണം കഴിഞ്ഞ ആ ഒരു ടൈമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പം പിന്നെ ഞാൻ കഷ്ടപ്പെടാറില്ല, പുള്ളി കഷ്ടപ്പെട്ടോളും. പിന്നെ വാ കൊണ്ട് എന്തെങ്കിലും എനിക്ക് കഷ്ടപ്പാടുകളുണ്ടെന്നേ ഉള്ളൂ.
ഉം. അതെന്തോന്ന്?
വാ കൊണ്ട് എന്താ കഷ്ടപ്പാടെന്ന് നിനക്കറിയത്തില്ലേ? നീ ഞാൻ എടുത്ത് പറഞ്ഞു.
ഇടക്കമാണോ? ഉം.
പുള്ളിയുടെ എനിക്കങ്ങോട്ട് ഇട്ട് തരും. ഞാൻ നല്ല രീതിയിൽ വാ കൊണ്ട് അങ്ങ് സുഖിപ്പിച്ചങ്ങ് കൊടുക്കണം.
വായിലിടാനൊക്കെ നിങ്ങൾക്കറിയാമോ?
പിന്നെ അറിഞ്ഞൂടെ, ആദ്യം കല്യാണം കഴിക്കുന്ന ആദ്യത്തെ ടൈമൊന്നും എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു.
ഉം.
അപ്പം
ഞാൻ തന്നു കഴിഞ്ഞിടുവോ?
നീ എങ്ങോട്ടേ പറഞ്ഞു പോന്നേ?
ഉം. ഏ, എന്തോ?
നിന്റേത് നല്ല സൈസാണ്,
ഉം. അത്യാവശ്യമുണ്ട്.
നല്ല നീളമുണ്ടോ?
ഉം. അത്യാവശ്യമുണ്ട്. ഇടുവോ?
നീ തന്നു ഞാൻ ഇട്ട് തരാം.
ഉം. ഇടുവോ?
ആ, ഇപ്പം ഇടണം.
ഇപ്പൊ ഇടുവോ?
ഇപ്പം വേണമെങ്കിൽ ഇടാം.
എന്നാ കേട്ടോ.
ഇപ്പോഴാകുമ്പോൾ ഇവിടെ അടുത്ത് ആരുമില്ല. ഇപ്പം വേണമെങ്കിൽ ഒന്ന് ഇട്ടിട്ട്.
എന്നാ ഇട്ടെ, നോക്കട്ടെ കൊള്ളാമോ.
അങ്ങനെ വേണ്ട, നീ ആദ്യം ഇവിടെ വാ.
ഉം.
നീ ആദ്യം ഇവിടെ വാ.
ഞാൻ വരും.
നീ വരുമോ? ഇന്ന് വരുന്നേ?
എന്ന് വരണം?
വെല്ലുവിളിക്കല്ലേ.
എന്ന് വരണം? ഉം.
അന്നേരം പറഞ്ഞാ നാളെ വരുന്നോ? നാളെ ആകുമ്പം
അവിടെ ആരും കാണത്തില്ലേ?
ഇല്ല, മക്കളും ഞാനുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ.
നിങ്ങൾ നല്ല സൈസാണോ? ഉം. എത്രയുണ്ട്?
നീ എന്തിങ്ങനെയൊക്കെ ചോദിക്കുന്നേ?
പിന്നെ നിങ്ങൾക്കറിയത്തില്ലേ? ഇതെന്തായാലും ഞാൻ ഒരു ദിവസം വരും.
എനിക്ക്
വന്ന് നല്ല രീതിയിൽ പണി. പറ, സൈസ് എത്ര?
എടാ, നീ എൻ്റെ പിക്ചറൊക്കെ കണ്ടതല്ലേ, ഫോട്ടോസൊക്കെ കണ്ടല്ലേ? ഏകദേശം
ഫോട്ടോസ് ഡ്രസ് ഇട്ടോണ്ടല്ലേ കണ്ടിട്ടുള്ളത്.
ഏകദേശം എങ്കിലും നീ സൂം ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയും.
ഏകദേശം ഒരു 40 ഉണ്ടോ?
ഷോ, അത്രയൊന്നും ആവാറായിട്ടില്ല, 38.
ഉം. ഇക്ക അധികം കിടന്നാണ് ആടുന്നത്.
ഇക്ക അതിൽ കിടന്നാണ് ആടുന്നത്. പക്ഷെ കഴിഞ്ഞ ഇപ്പം അവസാനത്തെ കളിയിൽ അതിൽ കിടന്നാടി.
ഉം.
അതിന് മുമ്പൊന്നും ഇക്ക വലുതായിട്ട് ടച്ചിങ് ഒന്നുമില്ല. ഇക്ക വരിക, ഇക്കയുടെ സാധനം എൻ്റെത് കയറ്റുക, ഇക്കയ്ക്ക് കളയുക, കിടന്നുറങ്ങുക.
നിങ്ങൾക്ക് പോക്കാൻ പറ്റത്തില്ലേ?
അതുകൊണ്ടല്ലേ തൃപ്തിയില്ലാത്ത.
ഞാൻ വരട്ടെ, വന്നൊരു ദിവസം കൊണ്ട് ഒന്ന് നന്നായിട്ട് കളഞ്ഞുതരാം.
അതല്ലേ ഞാൻ പറഞ്ഞത്, നീ നാളെ വാ,
നാളെ രാത്രി വരട്ടെ.
നീ വാ
ഉം.
വാ.
എല്ലാ പൊസിഷനും ചെയ്തു തരാം.
എനിക്ക് കഷ്ടപ്പെടാൻ വയ്യ കേട്ടോ.
പക്ഷെ കുറച്ച് കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും.
ആ,
ഇക്കയുടെ കൂടെ വെറുതെ കിടന്നാൽ മാത്രം പോരായിരിക്കും എന്റെ കൂടെ ആവുമ്പോ.
എന്താ നിന്നെ സൂചിപ്പിക്കണം,
ഇച്ചിരി കഷ്ടപ്പെടേണ്ടി വരും. ഉം.
നിന്നെ സൂചിപ്പിക്കണം.
അത് മാത്രം പോരാ,
പിന്നെ
നല്ല രീതിയിൽ കഷ്ടപ്പെടേണ്ടി വരും.
അതായത് നിന്റെ സാധനം വായിലിടണം,
കേട്ടില്ല?
അതായത് നിന്റെ സാധനം വായിലിടണം, നിന്റെ മണ്ടേ കയറി ഇരുന്ന് അടിച്ചു തരണം,
എന്റെ ഇടം പറ്റത്തില്ലേ?
അതൊക്കെയല്ലേ
ഉം?
അതൊക്കെയല്ലേ
ഉം. എല്ലാം വേണം.
അതൊക്കെ ചെയ്യാം, ചെയ്യാന്നേ ഉള്ളൂ.
ഷേവൊക്കെ ചെയ്ത് വൃത്തിയാക്കി വെച്ചേക്കുവാണോ?
ഷേവൊക്കെ ചെയ്ത് വെച്ചേക്കുവാ. കാരണം പീരീഡ്സ് ഡേറ്റ് ഇപ്പം കഴിഞ്ഞു, പീരീഡ് കഴിഞ്ഞു. അപ്പം പീരീഡ് ആവുന്നതിന് എനിക്ക് കറക്റ്റ് പീരീഡ് ഡേറ്റാണ്, കറക്റ്റ് ഡേറ്റിലാവും.
ഉം. ഉം.
അപ്പോൾ അതിന് തലേ ദിവസമേ ഞാൻ ക്ലീൻ ഷേവ് ചെയ്യും.
ഉം.
അപ്പം ഇന്ന് 9 എനിക്ക് പീരീഡ്സായിട്ട്.
ഉം.
ഞാൻ പിന്നെ പതുക്കെ സംസാരിക്കുന്നതേ, എല്ലാവരും ഉറങ്ങിയിട്ടില്ല കേട്ടോ.
ഉം. തോന്നി.
അപ്പുറത്തെ റൂമിലാണെങ്കിൽ സൗണ്ട് കേൾക്കാം, അതുകൊണ്ടാണ് ഞാൻ പിന്നെ
ഉം. ഒരു എരപ്പ് പോലുണ്ട്. ഞാൻ വിചാരിച്ചു ഹെഡ്സെറ്റ് അങ്ങനെ കുത്തിയിട്ടുണ്ടെന്ന്.
അല്ല, അത് ഇവിടുത്തെ ഫാൻ്റെ. ഞാൻ ഉറക്കെ സംസാരിക്കുന്ന പിള്ളേർ കേട്ടാലേ വാപ്പയാന്നും പറഞ്ഞുകൊണ്ട് ഓടി വരും.
ഉം. ഒരു കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ കോൾ ചെയ്യുമോ?
വീഡിയോ കോളാ?
ഉം.
എന്തിനാടാ?
എനിക്കിച്ചിരി പരിപാടിയുണ്ട്.
നിന്റെ പരിപാടി കൈപ്പിടിയിൽ തന്നെയല്ലേ.
ഉം.
നിങ്ങൾ ഒറ്റയ്ക്കുള്ള പരിപാടിയൊന്നുമില്ലേ?
എന്നുവെച്ചാ നീ എന്താ ഉദ്ദേശിച്ചേ? മനസ്സിലായില്ല.
ഇത്രയായിട്ട് നിനക്കറിയത്തില്ലേ?
കേട്ടില്ല ക്ലിയർ ആയിട്ട്, ഒന്നുകൂടെ പറ.
ഇത്രയും നാളായിട്ട് അറിയത്തില്ലേ?
അതാ എന്തോ അറിയത്തില്ലേന്ന്, അത് ഞാൻ കേട്ടില്ല.
ഈ ഗേൾസ് വിരൽ കൊണ്ടൊരു പ്രയോഗമുണ്ടല്ലേ?
അത് ഉണ്ട്, അതൊന്നില്ലേന്ന് ചോദിച്ചാ ഉണ്ട്.
ഉണ്ടോ? ഇന്നൊരു ദിവസത്തേക്ക് എനിക്ക് വേണ്ടി ചെയ്യൂ.
നിനക്ക് വേണ്ടി?
നമുക്ക് വീഡിയോ കോൾ ചെയ്തുകൊണ്ട്.
നിനക്ക് താല്പര്യമാണെങ്കിൽ ചെയ്യാം. അല്ല, നിന്റെ ഗേൾ ഫ്രണ്ട് പറഞ്ഞ എന്നെ വെട്ടുതാണ്.
അവളുടെ കാര്യം ഇപ്പം എന്തിനാ പറയുന്നേ? നമ്മൾ മാത്രമുള്ള ലോകമല്ലേ ഇപ്പം.
നിനക്ക് അത്രയ്ക്ക് മുട്ടി നിൽക്കുവാണെങ്കിൽ ചെയ്യാം.
നല്ല രീതിയിൽ മുട്ടിയിരിക്കുന്നു.
നല്ലപോലെ പൊങ്ങി നിൽക്കുകയാണ്.
ഉം,
നല്ലപോലെ പൊങ്ങി നിൽക്കുകയാണ്.
ആണ്.
എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല രീതിയായിട്ടിരിക്കുക.
ഇക്ക കുറേ ആയി കയറിയിട്ട് അതിന്റെ
ഇപ്പം ആരെങ്കിലും കൊണ്ട് സാധനം വെച്ചാൽ
കയറിപ്പോവോ?
സുഖമായിട്ട്.
ലൂസാണ്.
ഏയ്, ഇക്ക ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ളൂ. അപ്പം തന്നെ നല്ല ടൈറ്റാ.
കേട്ടില്ല.
ഇക്ക തന്നെ ഇടയ്ക്കിടയ്ക്ക് കയറ്റുമ്പോൾ ടൈറ്റാ. ഒന്നാമത്തെ കാര്യം, രണ്ട് പിള്ളേർ സിസേറിയൻ ആയതുകൊണ്ട് താഴെ ടൈറ്റ് തന്നെ എപ്പോഴും.
നാളെ എന്തായാലും വന്ന് ഞാൻ നല്ല ടൈറ്റ് മാറ്റിയിട്ടേ പോകത്തുള്ളൂ.
അപ്പം ഇന്ന് കൈപ്പിടി വേണ്ടേ?
എന്തെങ്ങനെ വരാനാ? നാളെ എന്തായാലും വരെയും നമുക്ക് കൈപ്പണി. ഞാൻ വീഡിയോ കോൾ ചെയ്തല്ലോ, ഇപ്പം തന്നെ വിടാം.
നീ ഒരു കാര്യം ചെയ്യ്, വാട്സപ്പിൽ വിളിക്ക്.
കേട്ടില്ല.
നീ വാട്സപ്പിൽ വിളിക്കേ.
വിളിക്കട്ടെ.
വിളിക്ക്.